ഇന്ന് കാറിൻ്റെ ടയറൊന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് പോയി. ഇത് റൈറ്റ് സൈഡിൽ കിടക്കുന്ന ടയറാണ്, ഇത് കുഴപ്പമില്ല. പക്ഷേ ലെഫ്റ്റ് സൈഡിലെ ടയർ തീരെ മോശമായിരുന്നു. അപ്പോൾ അതൊന്ന് പോയി ചേഞ്ച് ചെയ്യാനായിട്ട് ചെന്ന് ഒരു അപ്പോളോയുടെ ടയറാണ് മേടിച്ചത്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിടുന്ന ആളതെല്ലാം നമുക്ക് റെഡിയാക്കി ഇട്ട് തരികയാണ്. ഇതിപ്പോൾ ലെഫ്റ്റ് സൈഡിലെ ടയറൊക്കെ ജാക്കി വെച്ചിട്ട് അഴിച്ചു വെച്ചിരിക്കുകയാണ്. പുള്ളി ടയറ് ട്യൂബ്ലെസ് ആണ്, അതാൾ സെറ്റ് ചെയ്യുകയാണ്. നേരത്തെ ആണെന്നൊക്കെ തല്ലിയൊക്കെ ഊരിയൊക്കെയല്ലേ ചെയ്യുന്നതൊക്കെ, ഇപ്പം എന്ത് എളുപ്പമാണല്ലേ. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വലിയ ആയാസം ഇല്ലാതെ അവർക്ക് ടയർ മാറ്റി ഇടാനായിട്ടും പറ്റും. ഹൈഡ്രോളിക് ജാക്കിയും ഈ സിസ്റ്റം ഒന്നും പണ്ടില്ലല്ലോ. പണ്ടൊക്കെ ടയർ അഴിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്ത് കഷ്ടപ്പെട്ട പണിയായിരുന്നല്ലേ. ഇതാ ബോൾട്ട് കണ്ട, ഈ ബോൾട്ട് മുറുക്കാനും ഇപ്പം അതിന് മിഷനായി. പണ്ട് ഇതെല്ലാം ഇങ്ങനെ കൈക്ക് ഊരുകയല്ലായിരുന്നു. അങ്ങനെ ടയറൊക്കെ ദാ പുതിയ ടയർ അപ്പോളോയുടെ ടയറൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നു.